മകം, പൂരം, ഉത്രം, മൂലം, പൂരാടം, uthradam, അത്തം, ചിത്തിര എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ജനുവരി മാസം 28-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് സാധാരണഗതിയിലുള്ള ഒരു ദിവസമായിരിക്കില്ല. കാരണം ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത തരത്തിലുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ഒപ്പം തന്നെ ആ നടക്കുന്ന ചില കാര്യങ്ങളിലൂടെ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം മാറിമറിയുകയും ചെയ്യുവാൻ പോവുകയാണ്. അതായത് ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ നീണ്ട 30 വർഷങ്ങൾക്ക് ശേഷമുള്ള ശനിയുടെ ചില പ്രത്യേക തരത്തിലുള്ള മാറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സമയം രൂപം കൊള്ളുവാൻ കാരണമാകുന്നത്. ഇതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, ശനി എന്ന ഗ്രഹം ഓരോ വ്യക്തികളുടെയും കർമ്മങ്ങൾക്കനുസരിച്ച് ഫലം നൽകുന്ന ഒരു ഗ്രഹമാണ്. അതായത് നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്ന നീതിക്കും അനീതിക്കും തക്കതായ പ്രതിഫലം തന്നെയായിരിക്കും ശനി നിങ്ങളുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഒരു സമയത്ത് ശനി എന്ന ഗ്രഹം സൃഷ്ടിക്കുന്ന സ്വാധീനം 27 നക്ഷത്രക്കാരിലും ഉണ്ടാകുമെങ്കിലും തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരിൽ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച ശനിയുടെ സ്വാധീനം കൊണ്ട് അർദ്ധകേന്ദ്രയോഗമാണ് വന്നു ചേരുന്നത്. അപ്പോൾ ഈ അർദ്ധകേന്ദ്രയോഗത്താൽ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച ശനിയുടെ സ്വാധീനം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന അർദ്ധകേന്ദ്രയോഗം കൊണ്ട് ചില സുപ്രധാനമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാൻ പോകുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ജീവിതത്തിൽ അത്രയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതും അതുപോലെ തന്നെ ഒരു തടസ്സങ്ങളും കൂടാതെ വേഗത്തിൽ ഒന്ന് നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതുമായ ചില കാര്യങ്ങളുണ്ട്.
എന്നാൽ ഇപ്പോൾ ആ കാര്യവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തടസ്സങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ അർദ്ധകേന്ദ്രയോഗം വളരെ ഭാഗ്യകരമായാണ് നിൽക്കുന്നത്. അതായത് നിങ്ങൾ അത്രയ്ക്കും ആഗ്രഹിക്കുകയും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന ആ കാര്യം എന്തു തന്നെയായിരുന്നാലും ഈ അർദ്ധകേന്ദ്രയോഗം ഭാഗ്യമായി നിൽക്കുന്ന സമയത്ത് ചിങ്ങം രാശിക്കാർക്ക് അത് നേടിയെടുക്കുവാൻ കഴിയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർ ജീവിതത്തിൽ ഒരുവിധത്തിലുള്ള മനസമാധാനവും സന്തോഷവുമില്ലാതെ വളരെ ദുരിതപൂർണമായ ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എങ്ങോട്ട് തിരിഞ്ഞാലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. ഏറ്റവും പ്രധാനമായി സ്വന്തം വീട്ടിൽ പോലും എപ്പോഴും കുടുംബ പ്രശ്നങ്ങളും വീട്ടിലുള്ളവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൊണ്ട് പരസ്പരം സ്നേഹമില്ലാത്ത തരത്തിലുള്ള അവസ്ഥയും അനുഭവിച്ചു വരുന്ന ചില ചിങ്ങം രാശിക്കാരും ഇതിലുണ്ട്. എന്നാൽ ഈ അർദ്ധകേന്ദ്രയോഗം നിങ്ങൾക്ക് ഗുണകരമായി വരുന്ന ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച ചില ചിങ്ങം രാശിക്കാരുടെ കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ശത്രുതാ മനോഭാവത്തോടെ കണ്ടിരുന്ന ഏതോ ഒരു വ്യക്തിയുമായി പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാളുകളായി കടബാധ്യതകൾ കൊണ്ട് വളരെയധികം പ്രതിസന്ധി നേരിടുന്ന ചില മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും ഈ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നിങ്ങൾ തുടർച്ചയായി കടം വാങ്ങുകയും എന്നാൽ അത് തിരികെ കൊടുക്കുവാനുള്ള ഒരു വഴിയും ഉണ്ടാകാത്തതിനാൽ വളരെയധികം മാനസിക സംഘർഷം നിങ്ങൾക്ക് ഇതുവരെ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. എന്നാൽ ഈയൊരു സമയത്ത് ചില പുതിയ സാമ്പത്തിക വഴികൾ ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാവുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഇതുവരെയുള്ള വരുമാന മേഖലയിൽ തന്നെ ഒരു വർധനവ് കാണുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കൈവരികയും ചെയ്യും. അതിനാൽ തന്നെ ഉടൻ പരിഹരിക്കേണ്ട ചില കടബാധ്യതകൾ പരിഹാരത്തിലേക്ക് എത്തിക്കുവാനും അതിലൂടെ കൂടുതൽ മനസമാധാനം ജീവിതത്തിൽ അനുഭവിക്കുവാനും ചിങ്ങം രാശിക്കാർക്ക് കഴിയും. ഇനി ഏറ്റവും പ്രധാനമായി ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന അർദ്ധകേന്ദ്രയോഗം കൊണ്ട് ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അതേ ദിവസം തന്നെ ചില വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കുവാനുള്ള യോഗവും ഈയൊരു ദിവസം നിലനിൽക്കുന്നു. ഏറ്റവും പ്രധാനമായി വളരെ നാളുകളായി സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്ന ചില ചിങ്ങം രാശിക്കാർക്ക് ഈ ഒരു ആഗ്രഹത്തെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള ഭാഗ്യം ഈ ഒരു സമയത്ത് വളരെയധികമാണ്. മാത്രമല്ല, ചില ചിങ്ങം രാശിക്കാർക്ക് വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ള സ്വർണം, വസ്ത്രം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങുവാനും നിങ്ങൾ ആഗ്രഹിച്ചതിലും സന്തോഷത്തോടെ ആ ഒരു ദിവസത്തെ എല്ലാ ആവശ്യങ്ങളും കൃത്യമായി നടത്തിയെടുക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് കാണുന്നു. ഇനി ഈ ഒരു സമയത്ത് ചിങ്ങം രാശിക്കാരുടെ കർമ്മമേഖലയിൽ സംഭവിക്കുവാൻ പോകുന്ന മാറ്റങ്ങളെപ്പറ്റിയും എടുത്തു പറയേണ്ടതുണ്ട്. അതായത് ഇന്ന് ഈ അധ്യായം കാണുമ്പോൾ പോലും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുകയും ഇനി എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് വളരെയധികം മാനസിക വിഷമതകൾ അനുഭവിക്കുകയും ചെയ്യുന്ന ചിങ്ങം രാശിക്കാരുണ്ട്. അതായത് ജോലി പോലും നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള അവസ്ഥയിലാണ് ചിലർ നിൽക്കുന്നത്. ഇനി ചിലരാണെങ്കിൽ ജോലി അന്വേഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും എന്നാൽ അവിടെ എത്തിപ്പെട്ടതിനു ശേഷം ജോലി ലഭിക്കാത്ത തരത്തിലുള്ള ഒരു സാഹചര്യം നേരിടുകയും ചെയ്യുന്നു. എന്നാൽ ഈ അർദ്ധകേന്ദ്രയോഗം സിദ്ധിക്കുന്ന സമയത്ത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ശുഭകരമായ മാറ്റം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. അതിനാൽ ഈ 28-ാം തീയതി ബുധനാഴ്ച ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു അവസരങ്ങളെയും നിസ്സാരമായി കാണരുത്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഭാഗ്യങ്ങൾ വന്നു ചേരുകയും ഒപ്പം തന്നെ മികച്ച ആരോഗ്യസ്ഥിതിയോടെയും സന്തോഷത്തോടെയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഈ അർദ്ധകേന്ദ്രയോഗത്താൽ വന്നു ചേരുന്നത്. ഇനി രണ്ടാമതായി ഈ ജനുവരി മാസം 28-ാം തീയതി ബുധനാഴ്ച അർദ്ധകേന്ദ്രയോഗം സിദ്ധിക്കുന്നതിലൂടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അനുഭവത്തിൽ വരുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ധനുരാശിയിൽ പിറന്ന ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ഒട്ടനവധി പ്രതിസന്ധികളെയാണ്. ഏറ്റവും പ്രധാനമായി ചില വ്യക്തികൾക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് ജീവിതത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ ഭയമാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ മാത്രമല്ല, വ്യക്തി ജീവിതത്തിൽ മറ്റുള്ള ഒട്ടനവധി പ്രതിസന്ധികളാണ് നിങ്ങൾക്ക് ദിനം പ്രതി അനുഭവിക്കേണ്ടി വരുന്നത്. എന്നാൽ ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച രൂപം കൊള്ളുന്ന അർദ്ധകേന്ദ്രയോഗം ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനകരമായ ചില കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് ഈ അർദ്ധകേന്ദ്രയോഗം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുന്ന തരത്തിലുള്ള ഒരു അനുഭവമുണ്ടാകും. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും സന്തോഷവും ഒരുപോലെയായിരിക്കും വർദ്ധിക്കുന്നത്. അതിനി നിങ്ങൾ എത്രയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവരായിരുന്നാലും ആ ഇല്ലായ്മയെ നിങ്ങൾ മറന്നു പോകുന്ന വിധത്തിലായിരിക്കും നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന നേട്ടങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ബുധനാഴ്ച ആ ധനനേട്ടം കൊണ്ട് നിങ്ങൾക്ക് വളരെ നാളുകളായി ആഗ്രഹത്തിലുണ്ടായിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുകയും ഒപ്പം തന്നെ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുൻപിൽ തലയുയർത്തി നിൽക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ധനുരാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾ വിവാഹം കഴിഞ്ഞ് വളരെ നാളുകളായിട്ടും സന്താന ഭാഗ്യമുണ്ടാകാത്ത തരത്തിലുള്ള ദുഃഖകരമായ ഒരു അവസ്ഥ അനുഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത് ഒരു ഞെട്ടലാണ്. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് നല്ല ആരോഗ്യമുള്ള ഒരു സന്താനം ജീവിതത്തിലേക്ക് വരിക എന്നത്. അത്തരത്തിലുള്ള ചില ധനുരാശിക്കാർക്ക് ഈ അർദ്ധകേന്ദ്രയോഗം സിദ്ധിക്കുന്ന സമയത്ത് സന്താന സൗഭാഗ്യം ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ നിറപ്പകിട്ടേകുന്ന ഒരു ശുഭകാര്യം തന്നെയായിരിക്കും. ഇനി ഇത് മാത്രമല്ല, വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഈ അർദ്ധകേന്ദ്രയോഗം സിദ്ധിക്കുന്ന സമയം മൂലം, പൂരാടം, uthradam നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമാണ്. അതായത് വളരെ നാളുകളായി വിവാഹ തടസ്സം അനുഭവിച്ചിരുന്ന ധനുരാശിക്കാർക്ക് പോലും വിവാഹ തടസ്സങ്ങൾ അകന്ന് ഏറ്റവും മംഗളകരമായ രീതിയിലുള്ള ഒരു വിവാഹ ജീവിതം ഉണ്ടാകും. പ്രത്യേകിച്ച് സ്വന്തം മക്കളുടെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ച് വളരെയധികം ദുഃഖിക്കുകയും മനസമാധാനക്കേട് അനുഭവിക്കുകയും ചെയ്യുന്ന ധനുരാശിക്കാരായിട്ടുള്ള ചില മാതാപിതാക്കളും ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെയധികം സ്വപ്നം കണ്ട് വളർത്തിയെടുത്ത മക്കൾ ആ രീതിയിലൊന്നുമല്ല ഇപ്പോൾ ജീവിതം നയിക്കുന്നത്. ചില തെറ്റായ കൂട്ടുകെട്ടിൽ മക്കൾ പെടുകയും അതുപോലെ തന്നെ ജീവിതത്തെപ്പറ്റി ഒരു വിധത്തിലുള്ള ഉത്തരവാദിത്ത ബോധമില്ലാത്ത പെരുമാറ്റം മക്കളിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് മനസ്സ് വളരെയധികം വേദനിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങൾ ഇന്ന് ഈ അധ്യായം കാണുന്നത്.
എന്നാൽ അത്തരത്തിൽ മക്കളെ പറ്റി ചിന്തിച്ച് മനസ്സ് നൊന്ത് ഓരോ ദിവസവും ജീവിച്ചു തീർത്തുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഈ ഒരു സമയത്ത് കാണുവാൻ കഴിയും. അതായത് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്ന തരത്തിലുള്ള പോസിറ്റീവായ മാറ്റം അവരുടെ സ്വഭാവത്തിൽ വരെ ഈ ഒരു സമയത്ത് ഉണ്ടാകും. അതായത് മാതാപിതാക്കളെ സ്നേഹിക്കുവാനുള്ള മനസ്സും കുടുംബത്തോടുള്ള ഉത്തരവാദിത്ത ബോധവും ഒപ്പം തന്നെ സ്വന്തം ജീവിതം ഒരു കരക്കെത്തിക്കണമെന്നുള്ള ആഗ്രഹവും അവരിൽ ഉണ്ടാകുകയും ഒപ്പം തന്നെ ഒരു മെച്ചപ്പെട്ട ജീവിതമാർഗം കണ്ടെത്തുവാനുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യും. ഇനി അത്തരത്തിലുള്ള മക്കളിൽ മാത്രമല്ല, പൊതുവെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ മക്കൾ ഇതുവരെ ഉണ്ടായിരുന്നതിലും വലിയ രീതിയിലുള്ള ഒരു ഉയർച്ചയിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഭാഗ്യകരമായ കാഴ്ച ജീവിതത്തിൽ കാണുവാൻ കഴിയും. ഇനി ഇതിനെല്ലാം പുറമെ ധനുരാശിക്കാർക്ക് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും എന്നുള്ള ഭയം ഒട്ടും തന്നെ വേണ്ടാത്ത ഒരു സമയമാണ് ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായി ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന അർദ്ധകേന്ദ്രയോഗം കൊണ്ട് ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാനുള്ള ഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽ പിറന്ന ഭൂരിഭാഗം ആളുകളുടെയും ഇപ്പോഴുള്ള ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ അത് വളരെ ദുഷ്കരമാണെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് 100% ആളുകൾക്കല്ലെങ്കിലും ഒരു 90% കന്നിരാശിക്കാർക്കും ജീവിതത്തിൽ ഇനി നിങ്ങൾ അനുഭവിക്കുവാൻ ഒരു ദുരിതങ്ങളും ഇല്ല എന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതായത് എപ്പോഴും ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളും ദുഃഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ട് നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില കന്നിരാശിക്കാർക്ക് വരും ദിവസങ്ങളിൽ ചില കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാൻ കഴിഞ്ഞില്ലെങ്കിൽ വളരെ പ്രിയപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ നഷ്ടപ്പെടുവാൻ പോകുന്നു എന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്. അതായത് വീട് വരെ ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന ചില ആളുകളാണ് ഇന്ന് ഈ അധ്യായം കാണുന്നത്. എന്നാൽ നിങ്ങളുടെ വരുമാനം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കുവാൻ നിങ്ങൾക്ക് ഒരു വിധത്തിലുള്ള വഴികളും തെളിയുന്നില്ല. ഇതിൽ തന്നെ ചില വ്യക്തികൾ മറ്റു ചിലരിൽ നിന്ന് കടം വാങ്ങി ഈ ഒരു പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനുപോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എന്നാൽ അങ്ങനെ ഒരു നിസ്സഹായമായ അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ് നിങ്ങളെങ്കിൽ ഈ അർദ്ധകേന്ദ്രയോഗം സിദ്ധിക്കുന്നതിലൂടെ തടസ്സങ്ങൾ നീങ്ങി ഒരു ധനവരവ് നിങ്ങൾക്ക് ഉണ്ടാവുകയും നിങ്ങൾക്ക് നഷ്ടമാകുമെന്ന് കരുതിയ നിങ്ങളുടെ വസ്തുവകകൾ നിങ്ങൾക്ക് തിരികെ പിടിക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന കന്നിരാശിക്കാർക്കും ഈ ഒരു സമയത്ത് ഏറ്റവും ശുഭകരമായ ചില അനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും ശുഭകരമായ ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ബിസിനസ്സൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഒരു കന്നിരാശിയിൽ പിറന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുന്നതിലൂടെ ഇരട്ടി നേട്ടങ്ങൾ നിങ്ങൾക്ക് കൊയ്യുവാൻ കഴിയും. ബിസിനസ് തുടങ്ങുവാൻ പോകുന്നവർക്ക് മാത്രമല്ല, ഇതിനു മുൻപ് തന്നെ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാൽ അതിൽ നിന്ന് വിചാരിച്ച തരത്തിലുള്ള ഒരു നേട്ടം കൈവരിക്കുവാൻ കഴിയാതെ വരികയും ചെയ്തിരുന്ന കന്നിരാശിക്കാർക്കും ഇത് ലാഭം ഇരട്ടിക്കുന്ന സമയമാണ്. ഇനി ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച മക്കളുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ദൂരയാത്ര ചെയ്യുവാനിരിക്കുന്ന ഏതോ കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾ ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുവാനിരിക്കുന്ന ആ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിൽ ചില ആശങ്കകളും അതേസമയം ആ കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നാൽ മതിയായിരുന്നു എന്ന പ്രാർത്ഥനയുമുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ ഒരു യാത്ര കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ അനുഭവമുണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ മക്കളുടെ വിദ്യാഭ്യാസ കാര്യം, അതല്ല എന്നുണ്ടെങ്കിൽ കലാകായിക മേഖലയിലെ വിജയം കാണുവാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകും. ഒപ്പം തന്നെ ഈ അർദ്ധകേന്ദ്ര യോഗത്താൽ കന്നിരാശിക്കാർക്ക് കുടുംബ ബന്ധങ്ങളുടെ കാര്യത്തിലും ഉണ്ടാകുവാൻ പോകുന്നതായി കാണുന്നത് വളരെ പോസിറ്റീവായ അനുഭവങ്ങൾ തന്നെയാണ്. അതായത് കുടുംബത്തിലുള്ളവർ തമ്മിൽ പരസ്പര സ്നേഹം വർദ്ധിക്കുകയും ഇതുവരെ നിലനിന്നിരുന്ന ചില ഇഷ്ടക്കേടുകൾ പോലും പരിഹരിക്കപ്പെടുകയും ചെയ്യുന്ന തരത്തിലാണ് നിങ്ങളിൽ ഈ ഒരു സമയത്ത് ഈശ്വരാധീനം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും മികച്ച ആരോഗ്യസ്ഥിതിയോടെയും മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു സമയമാണ് കന്നിരാശിക്കാർക്ക് ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ജനുവരി 28-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് ഇതുവരെ ജീവിതത്തിൽ നിലനിന്നിരുന്ന ദുരിതങ്ങളിൽ നിന്ന് മുക്തി നേടുവാൻ കഴിയുകയും തീർത്തും പ്രതീക്ഷിക്കാത്ത ചില നേട്ടങ്ങൾ ജീവിതത്തിൽ കാണുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.